ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ മോദകമാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇത് വിനായകർ ചതുർത്ഥി സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മോദകമാണ്. ഇത് നമുക്ക് വിനായകർ ചതുർത്ഥിയുടെ അന്ന് ഗണപതിക്ക് നിവേദ്യമായിട്ട് ഉണ്ടാക്കി വെക്കാനും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടത്തോടെ കഴിക്കാനും പറ്റിയിട്ടുള്ള ഒരു രീതിയിലുള്ള മോദകമാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Modhakam തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം നല്ലോണമൊക്കെ ഒന്ന് തിളച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ. ഇപ്പോൾ അതേ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നെയ്യ്ക്ക് പകരമായിട്ട് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് അരിപ്പൊടി കറക്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നൈസായിട്ടുള്ള പൊടി ഉണ്ടല്ലോ, ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടി വേണം കേട്ടോ അതിനായിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ലോണം തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കാം. നമ്മളിത് എത്രത്തോളം നന്നായി കുഴച്ചിട്ടെടുക്കണോ അത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ ഈ ഒരു Modhakam. അപ്പോൾ ഞാനിവിടെ ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ ചൂടുണ്ടെങ്കിൽ കൈ ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയതിന് ശേഷം ഒന്ന് കുഴച്ചിട്ടെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ അത്രയ്ക്ക് ഇങ്ങനെ പൊള്ളില്ല. ഇപ്പോൾ നമ്മുടെ മാവ് ഇതേ നല്ലോണം തന്നെ ഞാനിവിടെ കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കരപ്പൊടിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നര ടേബിൾ സ്പൂൺ അളവിലാണ് ശർക്കരപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് സാധാ ശർക്കരയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ചീകിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉരുക്കിയിട്ട് അരിച്ചിട്ട് കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ശർക്കരയൊക്കെ നല്ലോണമൊക്കെ ഒന്ന് ഉരുകി വരുന്നത് വരയ്ക്ക് വേണം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലത്തെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുപയറാണ്. ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചിട്ടെടുത്തിട്ടുള്ള ചെറുപയറാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറുപയർ വേവിച്ച് കഴിഞ്ഞാൽ അതൊരു അരിപ്പ പാത്രത്തിലേക്കോ അതല്ലെങ്കിൽ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം പോയതിന് ശേഷം വേണം കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം. നല്ല വെന്ത് ഉടഞ്ഞ പരുവത്തിലുള്ള ചെറുപയർ വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ ഒരു ചെറുപയർ ഇതുപോലെ ഒന്ന് തവി വെച്ചിട്ടൊക്കെ ഒന്ന് ഉടച്ചിട്ടൊക്കെ കൊടുക്കാം. എന്നാലാണ് അതിലേക്ക് ആ ഒരു ശർക്കരയും തേങ്ങയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാവുക. പിന്നെ Modhakam നമുക്ക് പല രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. പല ഫില്ലിങ്ങും വെച്ചിട്ട് Modhakam തയ്യാറാക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചെറുപയറിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ലൊരു ഇതായിട്ടുണ്ടാവും ഈ ഒരു Modhakam. പിന്നെ നമുക്കിതിലേക്ക് വെറും തേങ്ങയും ശർക്കരയും മാത്രം വെച്ചിട്ടൊക്കെ തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. നമ്മൾ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന രീതിയിലും ഫില്ലിങ് റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരല്പം നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നെയ്യ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു Modhakam റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോദകത്തിൻ്റെ ഇതുപോലുള്ളൊരു അച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി മാവ് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കയ്യിലും ഇതുപോലെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു അച്ചിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആദ്യം മാവ് വെച്ചിട്ടൊന്ന് നിറച്ച് കൊടുക്കാം. അച്ചിൻ്റെ ഉള്ളിലേക്ക് ആദ്യം നമുക്ക് മാവാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് മാവ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു അച്ചിൻ്റെ സൈഡിലൊക്കെ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഇതുപോലെ വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചിട്ട് കൊടുക്കുക. നടുവിലൊരു കുഴി പോലെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുഴി പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ചെറിയൊരു ബോൾ പോലെ ആക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് കവർ ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. മാവ് വെച്ചിട്ട് തന്നെ വേണം ഇത് കവർ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ Modhakam ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഷേപ്പായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ കയ്യിൽ ഈ ഒരു ഷേപ്പിൽ എങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുക്കുകയെന്ന് കാണിക്കാം കേട്ടോ. കുറച്ച് മാവ് എടുത്തിട്ട് ഒരു ബോൾ പോലുള്ള ചെറിയൊരു ഷേപ്പിലുള്ളൊരു മാവ് എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് പരത്തിയെടുക്കുക കയ്യിൽ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു കിഴി പോലെ ആക്കിയിട്ടൊന്ന് ഷേപ്പാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. നമ്മൾ കൊഴുക്കട്ടക്കൊക്കെ ചെയ്യണ പോലെ മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൊഴുക്കട്ടൊക്കെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയല്ലേ ചെയ്യുക. ഇത് പക്ഷെ അങ്ങനെയല്ല, ഒരു കോണ് പോലെ ഷേപ്പിൽ ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതേ കൈ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ള Modhakam ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാതും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയിട്ട് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു തട്ടിൽ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അതൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാതും വെച്ച് കൊടുത്തതിന് ശേഷം ഇതടച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആവി കയറ്റിയിട്ട് വേവിച്ചിട്ടെടുക്കാം.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇതേ മോദകമൊക്കെ നന്നായിട്ട് വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാനൊക്കെ ആയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Modhakam റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മോദകമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ചെറുപയറിൻ്റെ ആ ഒരു ഫില്ലിങ്ങൊക്കെ ആയതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ വിനായക ചതുർത്ഥി ആഘോഷിക്കണവരൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അല്ലാത്തവർക്കും ഇത് ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചെറുപയറിൻ്റെ ആ ഒരു ഫില്ലിങ്ങൊക്കെ ഉള്ളത് കാരണം കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.